ജൂൺ മാസത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും സഹായങ്ങൾ ഏതാനും ദിവസങ്ങളുടെ ഇടവേളകളിൽ ഉണ്ടാകുവാൻ പോകുന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും സർക്കാരിൻ്റെ ധനസഹായത്തോടെ ലഭിക്കുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്കും ജൂൺ മാസത്തെ പെൻഷൻ തുകയായി 1600 രൂപയാണ് ഈ മാസം എത്തിച്ചേരുക. ഇതേ അവസരത്തിൽ തന്നെ സംസ്ഥാനത്തെ 25 ലക്ഷത്തോളം കർഷകർ ഉൾപ്പെടെ രാജ്യത്തെ 10 കോടിയോളം വരുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് PM Kisan Samman നിധിയുടെ 20-ാമത് ഗഡുവായ 2000 രൂപയുടെ വിതരണവും കേന്ദ്ര സർക്കാർ ഈ മാസം തന്നെ നടത്തുകയാണ്. ഒട്ടേറെ പേർക്ക് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനും അതോടൊപ്പം കിസാൻ നിധി ആനുകൂല്യവും ലഭിക്കുന്നുണ്ട്. ഇത് രണ്ടും ലഭിക്കുന്നവർക്ക് ജൂൺ മാസത്തിൽ 3600 രൂപയാണ് ലഭിക്കുന്നത്. PM Kisan നിധിയുടെ വിതരണം ജൂൺ മാസം 20-ാം തീയതിയോടെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. 4 മാസത്തെ ഗഡുവായാണ് 2000 രൂപ നൽകുന്നത്. മിക്കപ്പോഴും മൂന്നാം മാസത്തിലാണ് കിസാൻ നിധി ഗഡു വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ വിതരണം ചെയ്യുവാൻ പോകുന്നത് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ എന്നീ 4 മാസങ്ങളിലെ ഗഡുവാണ്. ഇതിനു മുമ്പ് വിതരണം ചെയ്തതുപോലെ മൂന്നാം മാസമായ ജൂണിലും തുക എത്തുമെന്നാണ് അറിയുന്നത്. അതേസമയം ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ കുറച്ച് നേരത്തെ എത്തിച്ചേരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ജൂൺ 19-ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ അതിനു മുമ്പായി ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. ഇതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻകൂർ അനുമതി നേടുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണമാണ് ഈ മാസം ഉണ്ടാവുക. നിലവിൽ കഴിഞ്ഞ 15 മാസമായി എല്ലാ മാസത്തിലും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായിരുന്നു. 5 മാസത്തെ കുടിശ്ശിക പെൻഷനിൽ 3 ഗഡുവും നൽകിയിട്ടുണ്ട്. ഇനി 2 കുടിശ്ശിക ഗഡുക്കൾ മാത്രമാണ് നൽകുവാനുള്ളത്.